പുതുക്കിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1-ന് നിലവിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം തുടങ്ങിയ നിയമങ്ങളാണ് നടപ്പിലാക്കുക. ഭാരതീയ ന്യായ സംഹിതയുടെ 106-ാം വകുപ്പിന്റെ 2-ാം ഉപവകുപ്പ് ഉടൻ നടപ്പിലാക്കില്ല.
2023 ഡിസംബർ 25-നാണ് പ്രസിഡന്റ് ദ്രൗപദി മുർമു ബില്ലുകൾക്ക് അംഗീകാരം നൽകിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഭാരതീയ ന്യായ സംഹിതയും ക്രിമിനൽ നടപടിച്ചട്ടങ്ങൾക്ക് പകരമായി നാഗരിക് സുരക്ഷാ സംഹിതയും തെളിവ് നിയമത്തിന് ബദലായി ഭാരതീയ സാക്ഷ്യ അധിനിയവുമാണ് ജൂലൈ 1 മുതൽ നടപ്പിലാവുക.
देखिए, इंडियन पीनल कोड और क्रिमिनल प्रोसीजर कोड और इंडियन एविडेंस एक्ट, ये तीनों चेंजेस हो रहे हैं जो मैंने अभी बताया। पूरा कंसल्टेशन प्रोसेस लेकर के लॉ कमीशन ऑफ इंडिया की रिपोर्ट्स को ध्यान में रखते हुए और पूरे कंसल्टेशन प्रोसेस के साथ इनको चेंजेस किए हैं। ये 1 जुलाई से लागू होंगे। भारतीय न्याय संहिता, भारतीय नागरिक सुरक्षा संहिता और भारतीय साक्ष्य अधिनियम।
ഭാരതീയ ന്യായ സംഹിതയുടെ 106-ാം വകുപ്പിലെ 2-ാം ഉപവകുപ്പ് ഉടൻ നടപ്പിലാക്കില്ല. അപകടകരമായ ഡ്രൈവിംഗിന് 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പാണ് ഡ്രൈവർമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നീട്ടിവച്ചിരിക്കുന്നത്. 2023 ഡിസംബർ 12-നാണ് അമിത്ഷാ ബില്ലുകൾ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. നിയമം നടപ്പാക്കുന്നതോടെ ബ്രിട്ടീഷ് കൊളോണിയൽ നിയമത്തിന്റെ വേരുകളിലൊന്നാണ് ഭാരത നിയമസംഹിതകളിൽ നിന്നും സമൂലമായി മാറ്റപ്പെടുക. ന്യൂസ് ഡെസ്ക് Janam.